ഒരു പിടി മണ്ണിനായി കൊല്ലുന്നു നീ എന്നെ, ശവന്നാറി പക്ഷികൾ വന്നെൻ്റെ വിളിനത്തിൽ. നിളാനദിയാണ് എൻ്റെ മോനെ കവർന്നെടുത്തത്. അപ്പോൾ അതിന് നിള വന്ന് എന്നോട് ക്ഷമ ചോദിക്കുന്നുള്ള രീതിയിൽ ഞാനൊരു കവിത എഴുതിയതാണ്. ഒരു മാത്രം എന്നെ വെറുക്കല്ലേ അമ്മേ, ഒരു മാത്രം എന്നെ ശപിക്കല്ലേ അമ്മേ, എൻ്റെ അറിവോടെ ഞാനൊന്നും ചെയ്തില്ല. ഇവിടെ മനുഷ്യൻ്റെ കരാളഹസ്തങ്ങൾ എന്നെ മുറിച്ചു. 2008 കലോത്സവത്തിലാണ് എൻ്റെ മോൻ കൊല്ലം ബോയ്സ് സ്കൂളിൽ നിന്ന് കുറ്റിപ്പുറത്ത് നടന്ന കലോത്സവത്തിൽ പങ്കെടുക്കാനാണ് പോയത്. നിളാനദിയിലാണ് മുങ്ങി മരിച്ചത്. ഒരു കൂട്ടുകാരനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് എൻ്റെ പൊന്നുമകൻ ഇല്ലാതായത്. 2020 യദുവിൻ്റെ അച്ഛൻ മരിച്ചു. എനിക്കൊരു സഹായി മാത്രമേ ഉള്ളൂ. മോൻ നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ആളായിരുന്നു. കുട്ടിക്കാലത്തെ ചിത്രം വരയ്ക്കുമായിരുന്നു. പിന്നെ ഈ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് മൈം പരിപാടിക്കാണ് പോയത്. ഗ്രൂപ്പ് സോങ് അങ്ങനെയൊക്കെ ഉള്ളതിനാണ് പോയത്. മോൻ നല്ല ഒരു കരാട്ടെ ഒക്കെ പഠിച്ച ഒരു കുട്ടിയായിരുന്നു. സ്കൂളിലെ ഒരു മിതഭാഷിയും അധ്യാപകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ഇന്നും മോൻ്റെ ഓർമ്മകളിൽ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും മോനോടൊപ്പമുള്ള വിദ്യാർത്ഥികളും ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ സങ്കടങ്ങൾ പങ്കിടാനായിട്ട് അവരൊപ്പമുണ്ട്. ഇപ്പോഴും മോൻ്റെ അധ്യാപകരൊക്കെ ഒരു മേരി ടീച്ചർ, ഒരു പ്രിൻസിപ്പളായിട്ട് റിട്ടയറായതാണ്, ലാലു സാറ്, ജോൺസൺ സാറ്, മോനെ പഠിപ്പിച്ച എല്ലാ അധ്യാപകരും എന്നെ ഇപ്പോഴും വിളിക്കും. എനിക്ക് വിഷമമുണ്ട്. കാരണം വെച്ചാൽ ഓർമ്മകൾ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പം ഞാൻ മോൻ്റെ മരണശേഷം ഒരു കവിതാ സമാഹാരം ഇട്ടായിരുന്നു, നിള എന്നും പറഞ്ഞ്. അപ്പം അതിൻ്റെ അകത്ത് ഒരു kalolsavam എന്നും പറഞ്ഞൊരു കവിതയുണ്ടായിരുന്നു. അതുപോലെ നിള, പിന്നെ ഭ്രാന്തിത്തള്ള എന്നും പറഞ്ഞ്. അപ്പോൾ അത് എൻ്റെ ശരിക്കുള്ള ഒരു അനുഭവമാണ്. കാരണം വെച്ചാൽ മോൻ്റെ മരണശേഷം ഞാൻ ഈ സ്കൂൾ യൂണിഫോം ഇട്ട് ഏത് കുട്ടികൾ പോയാലും ഞാൻ അവരുടെ ഒപ്പം ഞാൻ അറിയാണ്ട് പോകുമായിരുന്നു, അവരുടെ ഒപ്പം നടന്നു പോകുമായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ചെന്ന് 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 ബോയ്സ് സ്കൂളിൽ ചെല്ലുമ്പം അവിടുത്തെ അധ്യാപകരും പിന്നെ മോൻ്റെ കൂടെയുള്ള സഹപാഠികളും എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയാക്കും. പിറ്റേ ദിവസവും ഞാൻ അതുപോലെ തന്നെ അങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ പോയി കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ പിള്ളേർക്ക് തന്നെ ഞാനൊരു ശല്യമായിട്ട് തീർന്നു. ഈ യൂണിഫോം ഇടുന്ന പിള്ളേർക്ക് ഞാൻ ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിക്കാൻ ചെല്ലുമ്പം അവർക്ക് ഞാനൊരു ഭ്രാന്തിയാണെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നൊരവസരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറയും, മോനെ എനിക്ക് ഭ്രാന്തില്ല, നിങ്ങളെപ്പോലൊരു മോൻ എനിക്കുണ്ടായിരുന്ന കാരണം മോനാണെന്നുള്ളൊരു ഓർമ്മയോട് കൂടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വരണേന്നും പറഞ്ഞ് അതിലൊരു കവിതയായിട്ട് ഞാൻ അതിൻ്റെ അകത്ത് എഴുതി, ഭ്രാന്തിത്തള്ളാന്ന്. വെരിവേനൽ കൊണ്ടു ചിറകു വിടർത്തുമ്പോൾ അറിയുന്നു ഞാനും അമ്മതൻ കണ്ണുനീര് എന്ന് അറിയാതെ അന്നു അലറിക്കരഞ്ഞതും.